ശബരിമല സ്വർണക്കൊള്ള കേസിൽ രേഖകൾ ആവശ്യപ്പെട്ട് ഇ ഡി സമർപ്പിച്ച അപേക്ഷ പരിഗണിക്കുന്നത് വീണ്ടും മാറ്റി. കൊല്ലം വിജിലൻസ് കോടതി പതിനേഴിന് ഹർജി പരിഗണിക്കും. രേഖാമൂലം എതിർപ്പറിയിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് എസ് ഐ ടിക്ക് വേണ്ടി പ്രോസിക്യൂഷൻ അറിയിച്ചു. കണ്ണൻ നായർ വിവരങ്ങളുമായി. കണ്ണൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെ നീട്ടിവെക്കലുണ്ടായത്? അത് സാധാരണ നടപടിക്രമമാണോ അതോ അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ഉണ്ട് എന്ന് കരുതണോ?
അതായത് ഇ ഡിക്ക് രേഖകൾ കൈമാറരുത് എന്നുള്ളത് സർക്കാരിന്റെ നിലപാടാണ്. ആ നിലപാട് അറിയിക്കാൻ കുറച്ചുകൂടി, രേഖാമൂലം അറിയിക്കാൻ കുറച്ചുകൂടി സമയം വേണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനേഴാം തീയതി വരെ ഉള്ള പതിനേഴാം തീയതി കേസ് വീണ്ടും പരിഗണിക്കാനും ഇ ഡിയുടെ അപേക്ഷ ആ വിഷയ ആ ആ സമയത്ത് ചർച്ച ചെയ്യാനും കോടതി തീരുമാനിച്ചത്. ഇ ഡി സർക്കാരിന്റെ നിലപാട് ഒരു കാരണവശാലും ഇ ഡി ശബരിമല വിഷയത്തിൽ വരേണ്ടതില്ല, ശബരിമലയിലേക്ക് ഇ ഡി വേണ്ട എന്നുള്ള ഒരു നിലപാടാണ് പ്രോസിക്യൂഷനുള്ളത്, സർക്കാരിനുള്ളത്. ആ കാര്യങ്ങൾ കൂടുതലായി വിശദീകരിക്കേണ്ടതുണ്ട്. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ട് എന്നുള്ളതാണ് ഇ ഡിയുടെ കൃത്യമായിട്ടുള്ള നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇ ഡി കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. അതിന് കൃത്യമായിട്ടൊരു മറുപടി നൽകിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ കോടതിയിൽ നിന്ന് തന്നെ രേഖകൾ, എഫ് ഐ ആർ, മറ്റ് ചാർജ് ഷീറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇ ഡിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ കരുതുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായി കാര്യങ്ങൾ പരിശോധിച്ച ശേഷം റിപ്പോർട്ട് നൽകാൻ വേണ്ടി ഉള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടുള്ളത്, പ്രോസിക്യൂഷൻ എത്തിയിട്ടുള്ളത്.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ കൊല്ലത്ത് നിന്ന് നൽകിയത്. ഇ ഡി അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടിൽ തന്നെയാണ് ശബരിമല സ്വർണ്ണ കേസിൽ സംസ്ഥാന സർക്കാർ ഉള്ളത്. ഇപ്പോൾ കേസ് നീട്ടിവെക്കുന്ന തരത്തിലേക്ക് നിലപാട് കോടതിയിൽ സ്വീകരിക്കുകയായിരുന്നു സർക്കാരിന് വേണ്ടി പ്രോസിക്യൂഷൻ ചെയ്തത്.